ഒരു നിർണായക വഴിത്തിരിവ് വരുന്നു. തിരുവനന്തപുരം മണ്ണന്തലയിൽ 3 വയസ്സുകാരന് പൊള്ളലേറ്റ സംഭവത്തിൽ വഴിത്തിരിവ്. തിളച്ച ചായ കുട്ടിയുടെ ദേഹത്തൊഴിച്ചത് മുത്തച്ഛനല്ലെന്ന് പോലീസ്. അമ്മൂമ്മയുടെ കയ്യിൽ നിന്ന് ചായപാത്രം തെന്നി വീണെന്ന് കണ്ടെത്തൽ. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചത് ഉറപ്പുവരുത്തി മുത്തച്ഛൻ വിജയകുമാറിനെ പോലീസ് വിട്ടയച്ചു. സലീം മാലിക് തിരുവനന്തപുരത്ത് ചേരുന്നു. സലീം, ആ സമയത്ത് വീട്ടിൽ പോലും ഇല്ലാതിരുന്ന ഈ കുട്ടിയുടെ അമ്മയുടെ രണ്ടാനച്ഛനെ ഇത്തരത്തിൽ പ്രതി ചേർക്കാനുണ്ടായ ഒരു ഇന്റൻഷൻ എന്താണെന്ന് ഇപ്പോൾ വ്യക്തമാകുന്നുണ്ടോ?
സുഹൈൽ, ഇന്ന് രാവിലെ മുതൽ തന്നെ ഈ കേസിന്റെ പേരിൽ ഇരുട്ടിൽ നിർത്തുകയായിരുന്നു ആ മുത്തശ്ശനെ. തിരുവനന്തപുരം മണ്ണന്തലയിലായിരുന്നു കഴിഞ്ഞ 24-ന് 3 വയസ്സുകാരന്റെ ദേഹത്തേക്ക് തിളച്ച ചായ വീഴുകയും കുട്ടിക്ക് ഗുരുതരമായി പൊള്ളലേൽക്കുകയും ചെയ്തത്. ആ സംഭവത്തിലാണ് ഈ കുട്ടിയുടെ പിതാവിന്റെ പരാതിയിൽ ഇന്ന് ഇത് വാർത്തയാവുകയും കേസെടുക്കുകയും ഒക്കെ ചെയ്തത്. അതിനുശേഷം മുത്തശ്ശനായ വിജയകുമാറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. അതിനുശേഷമാണ് ഈ വിഷയത്തിൽ വിശദമായ അന്വേഷണം പോലീസ് നടത്തിയത്. അതിൽ നിന്നാണ് അപകടം നടക്കുന്ന സമയത്ത് മുത്തശ്ശൻ വീട്ടിലില്ലായിരുന്നു എന്ന് കണ്ടെത്തിയത്. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് ഇക്കാര്യം ഉറപ്പുവരുത്തിയത്. മാത്രമല്ല, കുട്ടിയുടെ അമ്മയുടെ രണ്ടാമച്ഛനായ വിജയകുമാർ ഈ നിലയിൽ മുൻപും കുട്ടിയെ ഉപദ്രവിക്കാറുണ്ട് എന്നുള്ളതാണ് ഈ പിതാവിന്റെ പരാതി. അത് സത്യമാണോ എന്നുള്ളത് പോലീസ് അന്വേഷിച്ചിട്ടില്ല. പക്ഷേ അതിനപ്പുറം ഈ സംഭവമായിരുന്നു പോലീസ് അന്വേഷിച്ചത്. അതിൽ നിന്നാണ് ഇയാൾ കുറ്റക്കാരനല്ല എന്ന് കണ്ടെത്തിയത്. ഈ പിതാവ് ഇത്തരത്തിലൊരു പരാതി നൽകാനുണ്ടായ സാഹചര്യം പോലും ആ നിലയിൽ എന്തെങ്കിലും മുൻപ് ഉപദ്രവിക്കുന്നു എന്നുള്ള പരാതിയുടെയോ മറ്റോ അടിസ്ഥാനത്തിലാകാം, അങ്ങനെയാകാം അത് കരുതിയതും. പക്ഷേ ഏറ്റവും ഒടുവിലാണ് അമ്മൂമ്മയുടെ കയ്യിൽ നിന്ന് ചായപാത്രം തെന്നി വീണാണ് കുട്ടിക്ക് പൊള്ളലേറ്റത് എന്നുള്ള കാര്യം തിരിച്ചറിയുന്നത്. കുട്ടി വസ്ത്രത്തിൽ പിടിച്ചു വലിച്ചതോടെ പാത്രം തെന്നി വീഴുകയായിരുന്നു. അതിനിടയിലാണ് അങ്ങനെയാണ് ഈ 3 വയസ്സുകാരന് അപകടമുണ്ടായത്. നിലവിൽ ഈ കുട്ടി തിരുവനന്തപുരം SIT ആശുപത്രിയിൽ ചികിത്സയിലാണ്. സുഹൈൽ.
ശരി, സലീം മാലിക്കാണ് വിവരങ്ങൾ നൽകിയത്. സകല സാധ്യതകളും തേടി കൃത്യമായ അന്വേഷണം നടത്തി ആ നിരപരാധിത്വം തെളിയിച്ച പോലീസിന് ബിഗ് സല്യൂട്ട്. മനസ്സാ വാച അറിയാത്തൊരു കാര്യത്തിന് മണിക്കൂറുകളോളം ഇരുട്ടിൽ നിൽക്കേണ്ടി വന്ന ആ പാവത്തിന്റെ മാനസികാവസ്ഥ ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.